എല്ലാവർക്കും നമസ്കാരം. harishree academy യുടെ ഒരു ഫ്രീ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇന്ത്യ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ് ഒന്ന് പഠിപ്പിക്കുന്നത്. വളരെ ചെറിയൊരു ക്ലാസ് ആയിരിക്കും, വളരെ സിമ്പിളായിട്ടുള്ള, വളരെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വളരെ ലളിതമായിട്ടൊരു ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്ത് കാര്യം നമ്മൾ പഠിച്ചാലും നമുക്കറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് പഠിച്ചു തുടങ്ങുവാണെങ്കിൽ ആ ഒരു സ്ട്രെയിൻ അങ്ങ് ഒഴിവായി കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഞാനിവിടെ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് ഇന്ത്യൻ ഭൂവിസ്തൃതി, ലോക ഭൂവിസ്തൃതി, അതായത് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിന് മൊത്തം നോക്കുകയാണെങ്കിൽ രണ്ടേ പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് ഇന്ത്യയുടെ ആ ഒരു വിസ്തൃതി വരുന്നത്. ഇനി ജനസംഖ്യയുടെ കാര്യത്തിൽ ഇത് കൃത്യമായ കണക്കൊന്നുമല്ല, എങ്കിലും ഏകദേശം ഒരു പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം വരെയാണ് ഇന്ത്യയുടെ ജനസംഖ്യ ലോകത്തിലെ ജനസംഖ്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ചോദിക്കുന്ന കാര്യമാണ്, അതായത് വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാമതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ മുന്നിൽ ബാക്കി ആറ് രാജ്യങ്ങൾ മുന്നേ കിടക്കുന്നുണ്ട്. ആ രാജ്യങ്ങളുടെ പേര് പഠിക്കുക. ഒന്നാമത് റഷ്യയാണ്, രണ്ടാമത് കാനഡ, പിന്നെ മൂന്നാമത് യു എസ് എ ഉണ്ട്, നാലാമതായിട്ട് ചൈനയുണ്ട്, അഞ്ച് ബ്രസീലാണ്, ആറാമത്തെ ഓസ്ട്രേലിയ. ഇവരെല്ലാവരും കഴിഞ്ഞിട്ടാണ് ആര് വരുന്നത്? നമ്മുടെ ഇന്ത്യ വരുന്നത്. കാര്യം ഈ പേര് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇത് എവിടെയാണ് എന്താണെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പിക്ചർ അവിടെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതെന്താ നോക്കാം. ആദ്യം വരുന്നത് റഷ്യയാണ് കേട്ടോ. ഇതാണ് റഷ്യ, ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ എന്നുള്ളത്. ഇത് ഇത്രയും പോർഷൻ റഷ്യ. പിന്നെ വരുന്ന ആരാണ്? പിന്നെ കാനഡയിലേക്ക് പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് കാനഡ. റഷ്യ കഴിഞ്ഞാൽ തൊട്ട് പുറകെ രണ്ടാമത് കാനഡ. മൂന്നാമത് വരുന്ന ആളാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അല്ല, യു എസ് എ. നാലാമത്തെ ആളാണ് ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ മുകളിലുള്ള ചൈന. കണ്ടോ, ചൈന കണ്ടല്ലോ. പിന്നെ പറയുന്നത് ബ്രസീലാണ്. ദേ ഇവിടെ ഈ കിടക്കുന്നു ബ്രസീൽ. പിന്നെ പറയുന്ന ആളാരാണ്? ഓസ്ട്രേലിയ. ദേ ഓസ്ട്രേലിയ ദേ ഈ കിടക്കുന്നു. അതുകൂടെ കഴിഞ്ഞിട്ടാണ് ആര് വരിക? ഇന്ത്യ വരിക. അപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ ആറ് രാജ്യങ്ങളുണ്ടെന്ന് ഓർത്തിരിക്കുക. ഇത് ഓർത്തിരിക്കുന്നതിന് വേണ്ടി ഒരു കണക്ഷൻ ചെറിയൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. അത് R C U C by എന്ന് ഓർത്തിരിക്കുക. സിമ്പിളായിട്ട് ഓരോ രാജ്യത്തിനെയും ഫ്രണ്ടിൽ ഓരോ ലെറ്റർ എടുക്കുക. R for Russia, Canada, U S A, China, Brazil, ഈ പറയുന്ന ഓസ്ട്രേലിയ ആൻഡ് ഇന്ത്യ. അപ്പോൾ R C U C bye എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഏഴ് രാജ്യങ്ങൾ, വലുപ്പത്തിലുള്ള വലുപ്പത്തിൽ കൂടിയതിൽ നിന്ന് കുറഞ്ഞ വിലയുള്ള ഏഴ് രാജ്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ ഓർത്തിരിക്കാൻ പറ്റും. ഇനി ബാക്കി കുറച്ച് ഫാക്ടുകൾ പോവാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയായിട്ടുള്ള ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എന്താണ് ഉത്തരായന രേഖ, എന്താണ് അക്ഷാംശ രേഖ എന്നൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. അതായത് ഭൂമി വട്ടത്തിലാണ്, വട്ടത്തിലല്ല ഗോളത്തിലാണ്, ഏകദേശം ഏകദേശം ഗോളത്തിലാണ് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഭൂമിനെ രണ്ടായിട്ട് മുറിച്ചുകൊണ്ട് കടന്നു പോകുന്ന, ഇങ്ങനെ ഇടത്തു നിന്ന് വലത്തേക്ക് പോകുന്ന ഈ രേഖയ്ക്ക് പറയുന്ന പേരാണ് അക്ഷാംശ രേഖകൾ. ഈ അക്ഷാംശ രേഖകൾ നടുക്കൂടെ സെൻട്രലിൽ ഭൂമിനെ രണ്ടായിട്ട് മുറിക്കുന്നതിന് പറയുന്ന പേരാണ് പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ. ഇതിന് നമ്മൾ പണ്ടേ മുതലേ ഭൂമധ്യരേഖ എന്ന് നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നുണ്ടല്ലേ. ഇങ്ങനെ ഭൂമധ്യരേഖ നമ്മുടെ ഭൂമിനെ രണ്ടായിട്ട് മുറിക്കുന്നു. ഒന്ന് ഉത്തരാർദ്ധഗോളം മുകളിലുള്ളത്, താഴെയുള്ളതോ ദക്ഷിണാർദ്ധഗോളം എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഈ ഈ ഭൂമധ്യരേഖ പോലെ തന്നെ ഇങ്ങനെ പാരലായിട്ട് ഒരുപാട് രേഖകൾ എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു പോകുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട, അതായത് പൂജ്യം ഡിഗ്രി മുതൽ ഈ മോള് വരുമ്പോൾ എത്ര വരും? തൊണ്ണൂറ് ഡിഗ്രി വരെ മുകളിലേക്കും താഴത്തേക്കും അതുപോലെ തന്നെ എത്ര വരും? തൊണ്ണൂറ് ഡിഗ്രി വരെ. അതായത് ഇങ്ങനെ പാരലായിട്ട് ഇങ്ങനെ കുറേ രേഖകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പൂജ്യം ഡിഗ്രി ഇവിടെയുണ്ട്, മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി വരെ മുകളിലേക്കുണ്ട്, താഴത്തേക്ക് വരുവാണെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി വരെ ഉണ്ട്. അപ്പോൾ നോർമലി മുകളിലേക്ക് തൊണ്ണൂറ്, താഴത്തേക്ക് തൊണ്ണൂറ്. അപ്പം അപ്പം തന്നെ എത്രയായി? തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപതായി. പിന്നെ അത് കൂടാണ്ട് ഒരു പൂജ്യം കൂടെ കൂടുമ്പോൾ ആകെ നൂറ്റി എൺപത്തൊന്ന് അക്ഷാംശ രേഖയുണ്ട്. എന്താണ്? നൂറ്റി എൺപത്തി ഒന്ന് അക്ഷാംശ രേഖകളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിനകത്ത് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഏകദേശം ദേ ഈ ഒരു പോർഷനിൽ ദേ ഇങ്ങനെ ഏകദേശം വന്നിട്ടാണ് എന്ത് ചെയ്യുക, ഇന്ത്യ സ്ഥിതി എന്ന് വിചാരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമധ്യരേഖയുടെ മുകളിലായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുക? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമധ്യരേഖയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ നിന്ന് കടന്നു പോകുന്ന, അതായത് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയുടെ പേരാണ് ഇരുപത്തി മൂന്നര ഡിഗ്രി നോർത്ത് എന്നറിയപ്പെടുന്ന ഉത്തരായന രേഖ. ഈ പടം നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലാവും. ദേ ഈ കടന്നു പോകുന്നതാണ് ഇക്വേറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും, ഭൂമധ്യരേഖ. ഇതിൻ്റെ മുകളിൽ കുറച്ച് മുകളിലായിട്ട് ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് എന്ന് പറയുന്ന ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയുന്ന ഈ രേഖ എന്ത് ചെയ്യുന്നു? കടന്നു പോകുന്നുണ്ട്. ഈ രേഖയാണ് ഇന്ത്യയിലൂടെ എന്ത് ചെയ്യും? ഇപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പോർഷനിലൂടെ എന്ത് ചെയ്യുന്നു? ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പോർഷനാണ് എന്ത് പറയുന്നത്? ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ പറയുന്ന പേരാണ് ഉത്തരായന രേഖ. അതിൻ്റെ ഡിഗ്രി എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്കാണ്. ഇത് കടന്നു പോകുന്നത് എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സംസ്ഥാനങ്ങളുടെ പേര് നമുക്ക് നോക്കാം. ഗുജറാത്ത് ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം അല്ലേ? അപ്പോൾ എട്ട് സംസ്ഥാനങ്ങളുണ്ട്. ഈ എട്ട് സംസ്ഥാനങ്ങൾ ഓർത്തിരിക്കുന്നതിന് വേണ്ടി നിങ്ങളൊരു കാര്യം കൂടെ ഓർത്തിരിക്കുക. അതിനെ എളുപ്പവഴിയായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഈ എം ടി എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി എന്ന് ഓർത്താൽ ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ നമുക്ക് കിട്ടും. ഈ എം എന്ന് പറഞ്ഞിട്ട് മിസോറാം, then Tripura, Mizoram, Tripura, പിന്നെന്താ നമുക്ക് പറയാം, ഇവിടെ മധ്യപ്രദേശ് ഉണ്ട്, ഗുജറാത്ത് ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്, പിന്നെ ആരാ ഉള്ളത്, ഛത്തീസ്ഗഡ് ഉണ്ട്, പിന്നെന്തുണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്, പിന്നെന്താ വെസ്റ്റ് ബംഗാൾ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എവിടെ വരുന്നത് ഈ പറയുന്ന ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ. ഇത് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കണക്ഷൻ നിങ്ങൾ ഓർത്തിരിക്കുക. എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി എന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. പിന്നെ ഇന്ത്യക്ക് വടക്ക് ആരാ ഉള്ളത്? വടക്ക് കാശ്മീരുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെയോ തെക്ക് എവിടെയുണ്ട്? തെക്ക് അറ്റം എന്ന് പറയുന്നത് കന്യാകുമാരിയാണ്. അപ്പോൾ ഇന്ത്യ വടക്ക് കാശ്മീർ മുതൽ തെക്ക് അവിടം വരെ കന്യാകുമാരി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമായിരിക്കും കേട്ടോ. തൊട്ട് താഴെ നമ്മൾ ഫിഗർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ത്യയുടെ ഫിഗർ താഴെ വരുമ്പോൾ കണ്ടോ.
ഇവിടെ നോക്കിയേ, ഇതാണ് ഇവിടെയാണ് ഏകദേശം എന്ത് ചെയ്യുക നമ്മൾ കാശ്മീർ എന്ന് പറയുന്ന കാശ്മീരിന് അവിടെ മുതൽ തെക്ക് കന്യാകുമാരി എന്ന് പറയുന്ന പോർഷൻ ഇവിടെ വരിക. അപ്പോൾ ഇവിടെ വരെയാണ് എന്ത് ഇന്ത്യയുടെ ആ പോർഷൻ കിടക്കുക. പിന്നെ പറയുന്ന കാര്യം എന്താണെന്ന് നോക്കിയാൽ, പിന്നെ പറയുന്നത് കിഴക്ക് സൈഡിലേക്ക് പറയുകയാണെങ്കിൽ അരുണാചൽ പ്രദേശ് മുതൽ കിഴക്ക് അരുണാചൽ പ്രദേശ്, പടിഞ്ഞാറ് ആരാ ഉള്ളത് ഗുജറാത്ത് വരെയാണ് ഇന്ത്യ വ്യാപിച്ച് കിടക്കുന്നതെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നാല് സൈഡാണ് പറഞ്ഞത്. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഡയറക്ഷൻ നിൽക്കുന്നു പറഞ്ഞുതരാം. ഡയറക്ഷൻ കിട്ടാത്തതുകൊണ്ട്, അതായത് തെക്ക് ഏതാണ് വടക്ക് ഏതാണ് അതുപോലെ കിഴക്ക് പടിഞ്ഞാറെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ആ ഒരു ഡയറക്ഷനോട് ഞാൻ എന്ത് ചെയ്യാം ഒന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ പറയണത് രാജ്യത്തിന് അതിർത്തി തീരദേശത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന സാധനം ഇതാണ് എന്ന് ഏകദേശം ഒന്ന് ചിന്തിക്കുക. ഇന്ത്യ ഏകദേശം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യയുടെ ആ ഒരു കര അതിർത്തിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കര അതിർത്തി മാത്രമല്ല ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ളൂ, പിന്നെ ആരുടെ ഉണ്ട്, സമുദ്രം കൂടെ ഉണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയുടെ കര അതിർത്തി മുതൽ കുറച്ച് ദൂരത്തേക്ക്, എത്ര ദൂരം അത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ എന്ന് പറയും. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് എന്ത് ചെയ്യും, ഒരു ഇരുപത് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ വരെ ഇന്ത്യക്ക് എന്തുകൂടെയുണ്ട്, സമുദ്രം കൂടെയുണ്ട്. ഈ സമുദ്രം ആരുടെയാണ്? ഇന്ത്യയുടെയാണ്. ഇന്ത്യയുടെ തീരദേശത്ത് നിന്ന് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെയുള്ള ആ ദൂരം സമുദ്രം നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ അതിർത്തി കൂടെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പന്ത്രണ്ട് നോട്ടിക്കൽ മൈലാണ് ആ ദൂരം പറയുന്നത്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നേ, ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക. ഇനി അതല്ലാണ്ട് സാധാരണ ഒരു മൈൽ എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്ററാണ്? വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്ററാണ്. സാധാരണ നമ്മൾ പറയാറില്ല, നമ്മുടെ വീട്ടിലെ മുത്തശ്ശന്മാരോ അവരെ വല്യച്ഛന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ആൾക്കാർ പറയും ദൂരം അളക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് അവരെന്താണ്, മൈലായിട്ടാണ് അളക്കുക. അപ്പോൾ മൈലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൈലെന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തെക്കൻ അതിർത്തി ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉത്തരാക്ഷാംശം വരെ എന്ത് ചെയ്തു, ബംഗാൾ ഉൾക്കടൽ തുടങ്ങുകയാണ്. അതായത് ഇന്ത്യയുടെ തെക്കൻ അതിർത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, ഭൂമിനെ ഭൂമധ്യരേഖ പൂജ്യം ഡിഗ്രി രേഖ എന്ത് ചെയ്യുക, രണ്ടായിട്ട് മുറിക്കുന്നു. ഇത് ഉത്തരാർദ്ധഗോളം. ഇവിടെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് പൂജ്യം കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറയുന്ന ആറാമത്തെ ഈ പറയുന്ന നമ്മുടെ എന്താണ് അക്ഷാംശ രേഖ വരുമ്പോൾ ഇവിടെയാണ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആ ഒരു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൻ്റെ ഭാഗങ്ങൾ ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയുടെ തെക്കൻ അതിർത്തി ബംഗാൾ ഉൾക്കടലിൽ ബംഗാൾ ഉൾക്കടൽ എവിടെ കിടക്കണേ? ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റിലാണ് എന്ത് ചെയ്യുക തുടങ്ങുന്നതെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ അക്ഷാംശീയ വ്യാപ്തിയും രേഖാംശ വ്യാപ്തിയും ഏകദേശം മുപ്പത് ഡിഗ്രി വീതം എന്ത് ചെയ്യുന്നുണ്ട്, ഏകദേശം കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൂടെ പറയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞുതരാം, നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇത് നമ്മുടെ ഭൂമിയാണെന്ന് വിചാരിക്കുക. ഈ കടന്നു പോകുന്ന ഭൂമധ്യരേഖയാണ് പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയാണ്. ഇങ്ങനെ അക്ഷാംശ രേഖ ഇവിടം വരെ തൊണ്ണൂറെണ്ണം ഉണ്ടെന്നുള്ളത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതാണ്. ഇവിടെയും തൊണ്ണൂറെണ്ണം ഉണ്ട്. അപ്പോൾ ഈ മുകളിലേക്ക് പോകുന്നല്ലോ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി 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 ഇവിടം വരെ തൊണ്ണൂറെണ്ണം വരും. ഇവിടെയും താഴെയും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, തൊണ്ണൂറെണ്ണം വരും. ഇത് തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഈ മുകളിലേക്ക് പോകുന്ന ഓരോന്നിനെയും അതിൻ്റെ ഡയറക്ഷൻ ചേർത്ത് പറയുക. മുകളിലേക്ക് വടക്ക് എന്നാണ് അറിയപ്പെടുന്നത്.
അതിന് ഇംഗ്ലീഷിൽ എന്തെന്ന് പറയും? നോർത്ത് എന്ന് പറയും. അതുകൊണ്ട് മുകളിലേക്ക് പോകുന്ന ഓരോ അക്ഷാംശ രേഖയും നമ്മൾ എങ്ങനെ വിളിക്കും? നോർത്ത് ചേർത്ത് വിളിക്കും. ഒരു ഡിഗ്രി നോർത്ത്, രണ്ട് ഡിഗ്രി നോർത്ത് എന്നിങ്ങനെ മുകളിലേക്ക് പോകും. താഴത്തേക്ക് വരുന്ന അക്ഷാംശ രേഖ താഴത്തേക്കാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? ഒരു ഡിഗ്രി സൗത്ത്, രണ്ട് ഡിഗ്രി സൗത്ത്, മൂന്ന് ഡിഗ്രി സൗത്ത് എന്നൊക്കെ പറയും. മനസ്സിലായോ? ഇതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഏകദേശം ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണെന്നുള്ള ചിന്തി ചിന്തിക്കുക. ഈ ഇന്ത്യ ഏകദേശം വരുന്ന ആ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ്? ഈ ഭൂമധ്യരേഖയോട് ചേർന്നിട്ട് അല്ലാട്ടോ നിൽക്കുന്നത്, ഏകദേശം ഇങ്ങനെ തുടങ്ങണേ ഒരു ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അടിഭാഗം കിടക്കുന്നത് എവിടെയാണ്? ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് വരെയാണെന്ന് ഓർത്തിരിക്കുക. ഇതാണ് എന്ത്? അക്ഷാംശ രേഖ. ഇനി നമ്മൾ ഇങ്ങനെ ഇതേ ഭൂമിനെ തന്നെ ഇങ്ങനെ കുത്തനെ മുറിക്കാൻ പറ്റും. ഇങ്ങനെ കുത്തനെ മുറിക്കുന്ന രേഖകൾക്ക് പറയുന്ന പേരാണ് പറയുന്ന പേരാണ് രേഖാംശ രേഖകളാണ്. ഇങ്ങനെ കുത്തനെ താഴത്തേക്ക് വരുന്നതിന് പറയുന്ന പേരാണ് രേഖാംശ രേഖകൾ. ഇവിടെ സെൻട്രലിൽ പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയുണ്ടെന്ന് ഓർത്തിരിക്കുക. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ത്യനെ നമ്മളൊരു കളത്തിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കളത്തിലാക്കി. ഇതാണ് ഇന്ത്യയുടെ സ്ഥാനമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഏകദേശം ദേ ഇങ്ങനെയാണ് ഇന്ത്യ വരുന്നത്. അപ്പോൾ ആ ഇന്ത്യയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു കളത്തിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നാല് വശം വരയ്ക്കാം. ഇന്ത്യ ഇപ്പോൾ ഇവിടെ വരച്ചിട്ടൊന്നും ക്ലിയർ ആവണില്ല. എന്തായാലും ആവട്ടെ, ഇത് നാല് സൈഡുള്ള ഇന്ത്യ എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രണ്ടെണ്ണം എന്താണ്? അക്ഷാംശ രേഖകളാണ്. ഈ രണ്ടെണ്ണം എന്താണ്? രേഖാംശ രേഖകളാണ്. ഇത് ഞാനിവിടെ ഈ ഈ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. അപ്പം ഈ രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിൽ, ഈ താഴത്തെ അക്ഷാംശ രേഖയും നമ്മൾ എ എന്ന് വിചാരിച്ചു വിളിച്ചു എന്ന് വിചാരിക്കുക, ഇത് ബി ആണെന്ന് വിചാരിക്കുക. താഴത്തെ രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിൽ ഏകദേശം മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഈ പറയുന്ന ഇങ്ങനെ കുത്തനെ വരയ്ക്കുന്ന ലെഫ്റ്റും റൈറ്റും, അത് നമ്മളെന്ത് പറയും? ലെഫ്റ്റ് റൈറ്റ്. അതായത് ഇപ്പം പറയുകയാണെങ്കിൽ ഡയറക്ഷൻ പറയുകയാണെങ്കിൽ ഇത് നോക്കുകയാണെങ്കിൽ ഇത് ഈസ്റ്റ്, ഈസ്റ്റ് സൈഡ്, രണ്ടും ഈസ്റ്റ് എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഞാൻ ലെഫ്റ്റ് റൈറ്റ് എന്നെടുത്തത്. ലെഫ്റ്റിലെ ഈ പറയുന്ന രേഖാംശ രേഖയും റൈറ്റിലെ രേഖാംശ രേഖയും തമ്മിൽ എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഈ അക്ഷാംശ രേഖാംശ രേഖകളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് ആ ടോപ്പിക്കായിട്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യും, ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇന്ത്യയുടെ അക്ഷാംശീയ വ്യാപ്തിയും രേഖാംശ വ്യാപ്തിയും ഏകദേശം മുപ്പത് ഡിഗ്രി വീതമാണെന്ന് ഓർത്തിരിക്കുക. രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കുറയുന്നു. രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം എല്ലായിടത്തും എന്താണ്? ഒരുപോലെയാണ്. ഈ രണ്ട് ഫാക്ടറോട് ഓർത്തിരിക്കുക. നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ, ഈ പടം നോക്കുകയാണെങ്കിൽ ദേ ഇങ്ങനെ പോകുന്ന ഈ റോസ് കളർ കണ്ടോ? ഈ റോസ് കളറിൽ പോകുന്നതാണെന്ത്? രേഖാംശ രേഖകൾ. അല്ലെങ്കിൽ ഈ താഴെ ദേ ഇങ്ങനെ പോകണുണ്ടോ? ഈ പോണ എല്ലാം എന്താണ്? രേഖാംശ രേഖയാണ്. ഈ സോറി രേഖാംശ രേഖയല്ല, അക്ഷാംശ രേഖ കേട്ടോ, മാറിപ്പോയതാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പോകുന്ന എല്ലാം എന്താണ്? അക്ഷാംശ രേഖയാണ്. ഈ അക്ഷാംശ രേഖകൾ തമ്മിൽ എല്ലായിടത്തും ഒരേ ദൂരമാണ് ഇവരെന്ത് ചെയ്യുന്നത്? കീപ്പ് ചെയ്യുന്നത്. താഴത്തേക്ക് പോയാലും മുകളിലേക്ക് പോയാലും എങ്ങനെ പോയാലും ഈ ഗ്യാപ്പ് എങ്ങനെയാണ്? തുല്യം തുല്യമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള ആ ദൂരം എല്ലായ്പ്പോഴും എന്താണ്? ഒരേപോലെയാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കേ, ഞാൻ പറഞ്ഞായിരുന്നു മുകളിൽ നിന്ന് താഴത്തേക്ക് വരയ്ക്കുന്ന ഈ രേഖകളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? രേഖാംശ രേഖകൾ. കണ്ടോ, നിങ്ങളിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രേഖാംശ രേഖകൾ എന്താ പറഞ്ഞേ? രേഖാംശ രേഖകൾ തമ്മിലുള്ള ആ ഒരു ദൂരം എന്ന് പറയുന്നത് മുകളിലേക്ക് പോകുന്നതും കണ്ടോ, ഈ ഒരു ദൂരവും ഈ ദൂരം മുകളിലേക്ക് വരുന്തോറും ഇത് ചേർന്ന് ചേർന്ന് വരിക. അപ്പൊ ഈ പറയുന്ന രേഖാംശ രേഖകൾ ധ്രുവപ്രദേശങ്ങളിലേക്ക് ചെല്ലുന്തോറും, ഇത് കണ്ടോ, ഇതാണ് ധ്രുവപ്രദേശം എന്ന് പറയുന്നത്. ഈ ധ്രുവപ്രദേശത്തിലേക്ക് ചെല്ലുന്തോറും എന്ത് സംഭവിക്കുന്നു? അതിന് ധ്രുവപ്രദേശത്തേക്ക് ചെല്ലുന്തോറും രേഖാംശ രേഖകൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് എന്ത് ചെയ്തു? കുറഞ്ഞു വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, അക്ഷാംശ രേഖകൾ എല്ലായിടത്തും ഒരേപോലെയും രേഖാംശ രേഖകൾ ധ്രുവപ്രദേശങ്ങളിൽ ചെല്ലുന്തോറും എന്ത് സംഭവിക്കുന്നു പറഞ്ഞേ? കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ തെക്കുഭാഗം സ്ഥിതി ചെയ്യുന്ന ഉഷ്ണമേഖലയിലാണ്. നമുക്കറിയാം, ഇത് ഭൂമിയാണെങ്കിൽ ഭൂമധ്യരേഖ വരച്ചു, അതിനോട് ചേർന്നിട്ടാണ് ആര്? ഇന്ത്യയുടെ വി ഭാഗത്തുള്ള ആ ഒരു തെക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൂമധ്യരേഖ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണ് അല്ലേ? അതുകൊണ്ട് ഇത് എന്ത് പറയുന്നത്? ഉഷ്ണമേഖലയിലാണ് അനുഭവപ്പെടുന്നത് പറയുന്നു. വടക്കുഭാഗമാണെങ്കിലോ ഉപോഷ്ണ മേഖല. ഉപോഷ്ണ മേഖല എന്ന് പറഞ്ഞാൽ ഇത്രയും താഴെ കിട്ടുന്ന അത്രയും ചൂട് മുകളിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് ഉപോഷ്ണ മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നു. അതല്ലെങ്കിൽ അതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഉഷ്ണ മിതോഷ്ണ മേഖല. ഇന്ത്യയിലെ ഭൂരൂപങ്ങൾ, കാലാവസ്ഥ, മണ്ണിനങ്ങൾ, സ്വാഭാവിക സസ്യജാലങ്ങൾ എന്നിവയിൽ വൈവിധ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്താ വൈവിധ്യം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യത്യാസമുണ്ടല്ലേ? ആ വ്യത്യാസം ഉണ്ടാവാനുള്ള കാരണം എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അക്ഷാംശീയ മേഖലകളിൽ വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് എന്താണ് ഇത് വ്യത്യസ്ത അക്ഷാംശീയ മേഖലകളാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞില്ല, കണ്ടോ, ദേ ഇവിടെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, ഇന്ത്യയുടെ അടിഭാഗം ഇവിടെയാണെങ്കിൽ മുകൾ ഭാഗം ദേ ഇവിടെയാണ്. ഇവിടെ ജമ്മു കാശ്മീരിന്റെ പോർഷൻ വരുവാണെങ്കിൽ ഇവിടെ എന്താണ് നമ്മുടെ ആ ഒരു വി പോർഷൻ വരികയാണ്. ഈ പോർഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഈ മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഇവർ കാലാവസ്ഥയിലെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ അനുഭവപ്പെടാനുള്ള കാരണം. അതൊന്ന് ഓർത്തിരിക്കുക. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന വ്യത്യസ്ത അക്ഷാംശ മേഖലകളായതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് വ്യത്യസ്തമായ കാലാവസ്ഥകളൊക്കെ അനുഭവപ്പെടാനുള്ള കാരണം. ഇനി അടുത്തൊരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയ വ്യത്യാസം. ഇതാണ് നമ്മുടെ കിഴക്ക് എന്ന് പറയുന്നത്. ഇത് കിഴക്ക്, ഇതെന്താണ്? പടിഞ്ഞാറാണ് അല്ലേ? പടിഞ്ഞാറ്. ഈ രണ്ട് സൈഡിൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഗുജറാത്ത് ഉണ്ട്, ഇവിടെ നമുക്ക് ആരാ ഉള്ളത്? അരുണാചൽ പ്രദേശ് ഉണ്ടെന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇവിടം വരെ മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട് നമ്മുടെ ഇന്ത്യയിലെ. ഗുജറാത്ത് മുതൽ അരുണാചൽ പ്രദേശ് വരെ എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയുള്ള സമയവും ഇവിടെയുള്ള സമയവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഇവർ തമ്മിൽ എത്ര മണിക്കൂർ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞേ? രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. എന്താ പറഞ്ഞേ? രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യൻ മാനക സമയം, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഗ്രീൻവിച്ച് ടൈമിൽ നിന്നും അഞ്ചര മണിക്കൂർ മുന്നിട്ട് നിൽക്കുന്ന സമയമാണ്. അത് വേറെ ഒന്നുമല്ല, ലോകത്തിൽ തന്നെ സമയം നോക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ സമയം നോക്കണേ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഇത് ഭൂമിയാണെന്ന് വിചാരിക്കുക. ഇതെന്താണ്? ഇത് ഭൂമിയാണ്. ഭൂമിയുടെ നടുക്കോടെ ഇങ്ങനെ കുത്തനെ ഒരു രേഖയുണ്ട്. അതിന് പറയുന്ന പേര് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ. ഇവിടെയാണ് സമയം തുടങ്ങുന്നത്. ഇത് ഏത് പേരിൽ അറിയുന്നറിയോ? ഗ്രീൻവിച്ച് രേഖ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് എല്ലാവരും സമയം നോക്കണേ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ത്യ ഈ പൂജ്യം ഡിഗ്രിയിൽ നിന്ന് കിഴക്കോട്ട് മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യ എവിടെ സ്ഥിതി ചെയ്യുന്നത്? കിഴക്കോട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമയമല്ല നമുക്കിവിടെ വരുമ്പോൾ, ഈ സൈഡിൽ വരുമ്പോൾ. അങ്ങനെ ഇവിടുത്തെ സമയം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ത്യയിൽ വരുന്ന സമയം എന്ന് പറയുന്നത് ഈ ഗ്രീൻവിച്ച് സമയത്തേക്കാളും അഞ്ചര മണിക്കൂർ എന്താണ് മുന്നിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാണ് ആദ്യം എന്ത് വരുന്നത്? സൂര്യൻ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, ഈ പുറകോട്ട് പോകത്തുള്ളൂ. അതിനെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. നിങ്ങളിപ്പോൾ തൽക്കാലം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ സമയം ലോകത്തിന്റെ സമയമായ ഗ്രീൻവിച്ച് സമയത്തെക്കാളും എത്ര മണിക്കൂറിന് വ്യത്യാസമുണ്ട്? അഞ്ചര മണിക്കൂർ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ഉപദ്വീപ് സമുദ്രത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഇത് പ്രദാനം ചെയ്ത തീരപ്രദേശ ദൈർഘ്യം എന്ന് പറയുന്നത് എത്രയാണ്? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ. നമുക്ക് എന്തുണ്ട് ഈ വി ഷേപ്പിൽ നിന്ന് മൊത്തം എന്ത് കിട്ടുന്നുണ്ട്? ആ ഒരു ഡയറക്ഷനിൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൂരം നമുക്ക് എന്തുണ്ട്? കടലുണ്ടെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്ക് ബാക്കിയോടെ നോക്കാം. അതായത് ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വിസ്തീർണം എത്രയാണെന്ന് ഓർത്തിരിക്കുക. മുപ്പത്തി രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേട്ടോ. മുപ്പത്തി രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. ഇന്ത്യയുടെ കര അതിർത്തി എന്ന് പറയുന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കര അതിർത്തി. ഇത് വീണ്ടും ചില എൻ സി ആർ ടെക്സ്റ്റിലൊക്കെ പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്നും കാണുന്നുണ്ട്. നിങ്ങൾ പതിനയ്യായിരത്തി ഇരുന്നൂറും ഇത് രണ്ടും ചേർത്ത് രണ്ടും പഠിച്ചു കൊടുക്കുക. ഇനി ഇന്ത്യയുടെ കടൽ ദൈർഘ്യം, ഇന്ത്യയുടെ കടൽ ദൈർഘ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു മുന്നേ നമ്മളിവിടെ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പറഞ്ഞില്ലേ ഈ വി ഷേപ്പിലുള്ളത്. ഇത് കൂടാണ്ട് നമുക്കിവിടെ ലക്ഷദ്വീപുണ്ട്, ഇവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുണ്ട്. ഇതിൻ്റെയൊക്കെ സൈഡൂടെ കൂടി ചേർന്ന് നമുക്ക് എത്ര കിട്ടുന്ന പറയുന്നത് ഏഴായിരത്തി, അതായത് നമുക്ക് മൊത്തം കൂട്ടി കഴിയുമ്പോൾ ഏഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ് എന്ത് ചെയ്യുക അവിടെ കിട്ടുക. അതാണ് കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് സോറി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക. പിന്നെ പറയുന്നത് തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഇന്ത്യയുടെ വടക്ക് പോർഷൻ ഇതാണ്. ഈ പോർഷൻ മുതൽ താഴെ വരെയുള്ള ദൂരം എന്ന് പറയുന്നത് കണ്ടോ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. ഈ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് പഠിക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ ഓർത്താൽ മതി, വൺ ടു ത്രീ ഫോർ. കണ്ടോ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. ഏത് ദൂര? തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക.
ഇനി വീണ്ടും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാൻ പോണ കാര്യം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ എന്തിനെ കുറിച്ചാണ് പറയണത്? ഇന്ത്യയുടെ ഗുജറാത്തിന്റെ ഈ പോർഷൻ മുതൽ ഇവിടെ നിന്ന് ഈ പോർഷൻ വരെയുള്ള ഈ ദൂരത്തിന് പറയുന്ന നീളത്തിന് പറയുന്നതാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, രണ്ട് ഒമ്പത് മൂന്ന് മൂന്ന് കിലോമീറ്റർ. ഇത് ഏത് ഡയറക്ഷനിലാണ് പോണേ? ഇന്ത്യയുടെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടുള്ള ദൂരമാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ എന്ന് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയുടെ മാനക രേഖാംശം സ്ഥിതി ചെയ്യുന്നത് എൺപത്തി രണ്ടര ഡിഗ്രിയിലാണ്. കുറച്ചു മുന്നേ നമ്മൾ പറഞ്ഞായിരുന്നു, ഇതാണ് ഗ്രീൻവിച്ച് രേഖ, പൂജ്യം ഡിഗ്രി. അത് ലോകത്തിന്റെ സമയം മൊത്തം അളക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇന്ത്യയുടെ സമയം, ഇന്ത്യക്ക് മാത്രമായിട്ട് എന്ത് ചെയ്യാണ്, ഇന്ത്യ ഒരു സമയം ഉണ്ടാക്കി വെച്ചേക്കുവാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ സമയം വരുന്ന ആ ഒരു സമയം വരുന്നത് ഇത് ഇങ്ങനെ കടന്നു പോകും. ഈ കടന്നു പോകുന്ന രേഖ എന്ന് പറയുന്നത് എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് എന്ന് പറയുന്നതില, അതിൽ നിന്ന് പൂജ്യം ഡിഗ്രിയിൽ നിന്ന് എൺപത്തി രണ്ടര ഡിഗ്രി മാറിയിട്ടുള്ള ഒരു കുത്തനെ വരുന്ന രേഖയിലാണ് എന്ത് സംഭവിക്കുക, നമ്മുടെ ഇന്ത്യയുടെ സമയം വരുന്നതെന്ന്. നമ്മുടെ പ്രാദേശികമായിട്ട് ഇന്ത്യക്ക് ഒരു സമയം വരുന്നുണ്ട്, ആ സമയം. പിന്നെ നമ്മുടെ ഉത്തര, അതായത് ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനത്തെക്കുറിച്ചാണ് വീണ്ടും ഞാനൊന്ന് പറഞ്ഞുതരാം. ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കേ, ഇന്ത്യയുടെ ഏറ്റവും അടിഭാഗമായിട്ടുള്ള ഈ ഒരു അടിഭാഗം, ഈ ഒരു അടിഭാഗം കടന്നു പോകുന്നത് നമുക്കറിയാലോ, അക്ഷാംശ രേഖ ഉണ്ടെന്ന് അറിയാലോ. അക്ഷാംശ രേഖ നമ്മളൊരു ഇന്ത്യനെ ഇങ്ങനെ നാല് കള ഒരു വര വരച്ച ഒരു കളത്തിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്? പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ ഭൂമധ്യരേഖയാണ്. ഞാൻ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്, ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂമധ്യരേഖയുടെ മുകളിലാണ്, അതായത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകും തോറും ഓരോ ഡിഗ്രി ഇങ്ങനെ കൂടി കൂടി വരും. ഓരോ ഡിഗ്രി കൂടി നോർത്ത് ഡയറക്ഷനിലേക്ക് കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും അടിഭാഗം തുടങ്ങുന്നത് എത്രയാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് മുതൽ. കാരണം ഈ പൂജ്യം ഡിഗ്രിയുടെ മുകളിലേക്കുള്ള എല്ലാം എന്ത് തന്നെയാണ്? നോർത്ത് തന്നെയാണ്. അങ്ങനെ ആയതുകൊണ്ട് ഇന്ത്യയുടെ അടിഭാഗം തുടങ്ങുന്നത് എട്ട് ഡിഗ്രി, ഡിഗ്രീനേക്കാളും ചെറിയ അളവിന് പറയുന്ന പേരാണ് മിനിറ്റ്. അപ്പൊ എട്ട് ഡിഗ്രിയും നാല് മിനിറ്റ് ഏത് ഡയറക്ഷനിലാണ്? നോർത്താണ്, ശരിയല്ലേ? നോർത്ത് മുതൽ മുകൾ ഭാഗം വരുന്ന എത്രയാണെന്നറിയാം? മുപ്പത്തി ഏഴ് ഡിഗ്രി ആറ് മിനിറ്റ് അല്ലേ? മുപ്പത്തി ഏഴ് ഡിഗ്രി ആറ് മിനിറ്റ് വരെ താഴ്ഭാഗവും മുകൾ ഭാഗവും ഉണ്ട് ഇന്ത്യക്ക്. ഇനി രണ്ട് രണ്ട് സൈഡേ നമുക്കായുള്ളൂ. ഇനി രണ്ട് സൈഡൂടെ വേണം ഒരു കളത്തിലാക്കണമെങ്കിൽ. വീണ്ടും നിങ്ങൾ നോക്കിക്കേ, ഈ സൈഡ് കണ്ടോ, ഈ സൈഡ്, ഈ രണ്ട് സൈഡ് കണ്ടോ? ഇതിനകത്ത് എത്ര ഡിഗ്രിയാ? അറുപത്തി എട്ട് ഡിഗ്രി. കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ സൈഡ്, അത് ഇന്ത്യ ഇവിടെ നിന്ന് തുടങ്ങുന്നത് അറുപത്തി എട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ, അതായത് വീണ്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിനെ ഇങ്ങനെ നമ്മൾ മുറിച്ചു, ഇത് ഭൂമധ്യരേഖ, മുകളിലേക്ക് പോകുന്തോറും നോർത്ത്, താഴത്തേക്ക് പോകുന്തോറും സൗത്ത്.
ഭൂമിനെ ഇങ്ങനെ മുറിക്കുന്ന നമ്മൾ ഗ്രീൻവിച്ച് രേഖ എന്ന് പറഞ്ഞായിരുന്നു. പൂജ്യം ഡിഗ്രിയാണ് ഗ്രീൻവിച്ച് രേഖ. ഈ ഗ്രീൻവിച്ച് രേഖനെ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നു പോകുന്തോറും ഇത് ഈസ്റ്റ് ഡയറക്ഷനാണ്. ഇവിടുന്ന് പോകുന്ന എല്ലാം എന്താണ്? വെസ്റ്റ് ഡയറക്ഷനാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ ആയതുകൊണ്ട് ഇതെല്ലാം എങ്ങോട്ട് വരിക? ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ ഇവിടെ എത്രയാ? ഇതിൻ്റെ ഡയറക്ഷൻ എത്രയാ? അതായത് ഇതിൻ്റെ വാല്യൂ എത്രയാണ്? തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റ് ഈസ്റ്റ് വരെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പം നമ്മളെല്ലായ്പ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഭൂമിയിൽ നമ്മൾ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നാല് വശങ്ങളായിട്ട് വരയ്ക്കാം. ഈ നാല് വശങ്ങളുടെ വാല്യൂസ് വരുന്നത്, ഡയറക്ഷൻ വരുന്നത് അക്ഷാംശത്തിൻ്റെ ആണെങ്കിൽ മുകളിലാണ്, നോർത്താണ്, ഉത്തര അക്ഷാംശത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ രേഖാംശ രേഖകൾ സ്ഥിതി ചെയ്യുകയാണെങ്കിലോ കിഴക്കൻ രേഖാംശ രേഖകളാണ്. അത് ഈസ്റ്റ് കണ്ടോ, അത് ഇവിടെ ഇവിടെ ഈസ്റ്റ് കണ്ടില്ലേ, ഇതേ രേഖയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഓർത്തിരിക്കുക. അപ്പൊ ഇത് ഇത് ചോദിക്കുന്ന ചോദ്യമാണ് ഒരുവിധപ്പെട്ട എല്ലാ പരീക്ഷയ്ക്കും, L D C, L G S, degree level പരീക്ഷയ്ക്ക് പോലും ഇത് ചോദിക്കാൻ ഓർത്തിരിക്കുക. എട്ട് ഡിഗ്രി നാല് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വരെ അത് എന്താണ്? നോർത്തൺ ആണ്. തിരിച്ചിപ്പുറത്തേക്ക് വരുവാണെങ്കിലോ അറുപത്തി എട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് ഈസ്റ്റ് വരെയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഇന്ത്യൻ ദ്വീപ സമൂഹത്തിൽ ഉൾപ്പെടെ, അതായത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ലക്ഷദ്വീപ് ഉൾപ്പെടെ ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യമാണ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. ഇത് നമ്മൾ പറഞ്ഞു പോയ പോയിന്റാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം അറിയപ്പെടുന്ന പേരാണ് ഇന്ദിര കോൾ എന്നറിയപ്പെടുന്നത്. ഏറ്റവും വടക്കേ അറ്റത്തെ ഈ ഒരു പോയിന്റിന് പറയുന്ന പേരാണെന്ത്? ഇന്ദിര കോൾ എന്നറിയപ്പെടുന്നു. അത് എവിടെയാണ്? അത് ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റം. ഇവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിന്റെ ഇവിടെ ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെ ഒരു തെക്കേ അറ്റമാണ് ഇന്ത്യയുടെ. അതിന് പറയുന്ന പേരാണ് ഇന്ദിര പോയിന്റ്. ഇന്ദിര പോയിന്റ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ദിര കോളും ഉണ്ട്, ഇന്ദിര പോയിന്റും ഉണ്ട്. തമ്മിൽ മാറി പോവാ പോവാതിരിക്കാൻ വേണ്ടി കോൾ എന്ന് എഴുതുമ്പോൾ സി ഒ എൽ, കോൾ എന്ന് എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം സി എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ചേർന്നാണ്. സി ഏതാണ്? ചൈനയോട് ചേർന്നിരിക്കുന്നതാണ് കോൾ എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ തെക്കേ അറ്റത്ത് അറിയപ്പെടുന്ന മറ്റു പെയിന്റ് പേരുകളാണ് പാർസൺ പോയിന്റ് ഉണ്ട്, പിഗ്മാലിയൻ പോയിന്റ് ഉണ്ട്. രണ്ട് പേരുകളിൽ ആരറിയപ്പെടുന്നുണ്ട്? ഇന്ദിര പോയിന്റ് അറിയപ്പെടുന്നുണ്ട്, പാർസൺ പോയിന്റ് എന്നും പിഗ്മാലിയൻ പോയിന്റ് എന്നും. ഇത് എവിടെ സ്ഥിതി ചെയ്യണമെന്ന് ചോദിച്ചാൽ ഗ്രേറ്റ് നിക്കോബാറിലാണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ എന്നാ പറയുക. ഇതുണ്ടോ, ഇതാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ മൊത്തത്തിലുള്ളത്. ഇതിന്റെ ഏറ്റവും അടിഭാഗമാണ് ഗ്രേറ്റ് നിക്കോബാർ. ഇവിടെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? പിഗ്മാലിയൻ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ദിര പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ കിഴക്കേ അറ്റം, ഇതാണ് കിഴക്കില്ലേ, കിഴക്കേ അറ്റത്തിന്റെ പേരാണെന്ത്? കിബിത്തു. പേരെന്താ? കിബിത്തു എന്നറിയപ്പെടുന്നത്. ഈ കിബിത്തു എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലാണ് കിബിത്തു സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ അറ്റം കണ്ടോ, ഇതിന് പറയുന്ന പേര് പടിഞ്ഞാറേ അറ്റമാണ്. പടിഞ്ഞാറേ അറ്റം ഗുജറാത്താന്ന് എല്ലാവർക്കും അറിയാം. ഈ ഗുജറാത്തിൽ ഏത് പോയിന്റാന്ന് ചോദിച്ചാൽ ആ പോയിന്റിന്റെ പേരാണെന്ത്? ഗുഹാർ മോത്തി. പേരെന്താണ്? ഗുഹാർ മോത്തി. അപ്പൊ ഈ പോയിന്റിലാണ്, ഗുഹാർ മോത്തിയിലാണ് ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യൻ ഉപദ്വീപ് കണ്ടോ, ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ അത് ഇവിടെ മുതൽ ഇവിടം വരെ ഇന്ത്യക്ക് എന്താണ്? സമുദ്രമാണ് കിടക്കുന്നത്. ഈ സമുദ്രമാണ് ഈ മൂന്ന് വശങ്ങളും ചുറ്റപ്പെട്ട കരഭാഗത്തിന് പറയുന്ന പേരാണ് ഉപദ്വീപ് എന്നുള്ളത്. അപ്പൊ ഈ ഉപദ്വീപിന്റെ ഏറ്റവും അടിയിലത്തെ അറ്റമാണ് ഏത്? കന്യാകുമാരി. കന്യാകുമാരി. ഇത്രയും കാര്യങ്ങൾ ആണ് ഇന്ത്യയുടെ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഇതൊന്ന് നല്ലപോലെ എന്ത് ചെയ്യുക, എല്ലാവരും പഠിക്കുക. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ജോഗ്രഫി തുടങ്ങണേ ഉള്ളൂ. ആ ജോഗ്രഫി തുടങ്ങുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ തൽക്കാലം ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. കുറേ ഫിഗറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എവിടെ എവിടെ നമ്മൾ എന്ത് ചെയ്യുക ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നും കണ്ടു മനസ്സിലാക്കി എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ എൺപത്തി രണ്ടര ഡിഗ്രി. കണ്ടോ, എൺപത്തി രണ്ടര ഡിഗ്രി എന്താണ്? ഈ കഴിഞ്ഞു പോകുന്ന പൂർവ്വരേഖാംശമാണ്. അപ്പൊ ഇതാ ഈ ഇതിലൂടെയാണ് നമ്മൾ എന്തളക്കുന്നേ? നമ്മുടെ സമയത്തെ അളക്കുന്നേ. ഇന്ത്യൻ സമയം അളക്കുന്നത് ഏതാണ്? ഈ നടുക്കൂടെ പോകുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്നറിയപ്പെടുന്ന എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ അളക്കുന്നത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പഠിക്കുക. ഈ നോട്ട് ഞാൻ എന്ത് ചെയ്യുക, താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കിട്ടാവുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാം. ഇത് നോക്കി പഠിക്കുക. ഫിഗറുകൾ നോക്കി നമ്മൾ എന്ത് ചെയ്യുക, ഓരോ രാജ്യവും ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യുക, എവിടെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ശരി, ഓക്കെ, thank you.